ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്നലെ 1 മണിക്ക് ലഞ്ച് കഴിഞ്ഞ് ശേഷം കുറച്ച് നേരം ഒന്ന് മയങ്ങി. ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങണ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കിടക്കും, ചിലപ്പോൾ ഇങ്ങനെ മയങ്ങും. ഇനി അഥവാ ഉറക്കത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ആരെങ്കിലും ഒന്ന് വരും, വാതിൽ മുട്ടേ ബെല്ലടിക്കേ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് വിളിക്കേ, അങ്ങനെ എന്തെങ്കിലുമായിട്ട് ആ ഉറക്കം മിസ്സാവും. പിന്നെ ഉറങ്ങൊന്നുമില്ല. പിന്നെ വൈകിട്ട് പിന്നെ ഇന്നലെ പിന്നെ നാരങ്ങ വെള്ളവും പഴം പൊരിച്ചതും, പിന്നെ മഗ്‌രിബ് ഇശാ കഴിഞ്ഞ് സപ്പർ കഴിഞ്ഞു, പിന്നെ ഉറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെ കിച്ചണിൽ കയറി 7 മണിക്ക് ശേഷമാണ് കയറിയത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്, പൊറോട്ട അതുപോലെ നൂൽപുട്ട്. പൊറോട്ട ഞാൻ ആദ്യമായി കഴിച്ചത് എൻ്റെ ഒരു 4-ാമത്തെ വയസ്സിലാണ്, എൻ്റെ ഒരു ഓർമ്മയിൽ. പട്ടാമ്പിയിൽ എനിക്ക് ഒരു മൂത്തമ്മ ഉണ്ട്. മൂത്തമ്മൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ മൂത്തമ്മ എനിക്ക് വേണ്ടിയിട്ട് ചിക്കൻ കറിയും പൊറോട്ടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഉറങ്ങിപ്പോയതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ എനിക്കങ്ങനെ കഴിച്ചതായിട്ടൊരു ഓർമ്മയില്ല. അപ്പോൾ പൊറോട്ട എന്ന് കേൾക്കുമ്പോൾ എനിക്ക് പട്ടാമ്പിയാണ് ഓർമ്മ വരിക. പട്ടാമ്പിയത്തെ വിശേഷങ്ങൾ ഞാൻ പിന്നീട് പറയാം. പിന്നെ അപ്പോൾ ഇന്ന് പൊറോട്ടയും നൂൽപുട്ടും, അതിലേക്ക് ഇക്ക ഇന്നലെ അയില കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രാത്രിയിൽ, പിന്നെ മാസ്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് മാസ്ക് പിന്നെ ഞാൻ ഇന്നലെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ആരോ വിളിച്ചു. പിന്നെ ഇന്ന് രാവിലെ ചിക്കനും ചിക്കൻ പാർട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, പാർട്സ് കൊണ്ട് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനും പാർട്സാണ്, ലഞ്ചിനും പാർട്സാണ്. പിന്നെ പച്ചക്കായ ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് അതാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇക്ക വീട്ടിലുണ്ട്. അപ്പോൾ ഇക്കൻ്റെ ഇന്നത്തെ പണി എന്താണെന്ന് വെച്ചാൽ മുറ്റത്തെ പുല്ലൊക്കെ കുറേ ചെത്തിക്കോരി നന്നാക്കിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി മുറ്റത്ത് പുല്ല് ചെത്തിക്കോരണ്ട, ആ മുറ്റത്തുള്ള പണിയൊന്നും എടുക്കണ്ടെന്ന് ഇന്നലെ പറഞ്ഞു. അപ്പം ഞാനിന്ന് മുറ്റത്ത് കാര്യമായിട്ട് പണിയൊന്നും എടുത്തിട്ടില്ല.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ പിന്നെ ഇന്നലെയും മിനിഞ്ഞാന്നും കിട്ടിയ ഫാഷൻ ഫ്രൂട്ടാണ്. ഇവിടെ വീട്ടിൽ ഫാഷൻ ഫ്രൂട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറം കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷേ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിൽ യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്. ഇതിപ്പോൾ അങ്ങനെ ആരും കഴിക്കാറില്ല. ഇത് ആദ്യമായിട്ട് ഞാൻ കഴിച്ചത് എൻ്റെ എളാപ്പൻ്റെ വീട്ടിൽ നിന്നാണ്. എൻ്റെ രണ്ടാമത്തെ എളാപ്പൻ്റെ വീട്ടിൽ ഇതിൻ്റെ വള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഞാനിത് ആദ്യമായിട്ട് കഴിച്ചത്. അന്ന് കഴിച്ചത് കട്ട് ചെയ്തിട്ട് അതിൽ ഷുഗർ ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചിരുന്നത്. ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഗുണങ്ങൾ പലതും ഉണ്ട്. അപ്പോൾ ഗെയ്സ്, നിങ്ങൾ ഫാഷൻ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ ഇത് ചിലരിതിൻ്റെ പച്ചത്തോടെടുത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കും. പിന്നെ ഉപ്പും മുളകും ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്. പിന്നെ ഇത് ലൈമാക്കി കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ലൈം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, കുടിച്ചിട്ടുണ്ട്. പക്ഷെ അത് അത്ര വലിയ ടേസ്റ്റൊന്നും പോരാ. അപ്പോൾ എനിക്ക് താല്പര്യം വരുമ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് ഞാൻ അതിൽ ഷുഗർ ആഡ് ചെയ്ത് കഴിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഹൃദയാരോഗ്യം മെച്ചപ്പെടും, പിന്നെന്താ മനസ്സിനും നാഡീവ്യൂഹത്തിനും നല്ലതാണ്, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും, ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കും, ദഹനം മെച്ചപ്പെടും, കാഴ്ചശക്തിക്ക് നല്ലതാണ്, രക്തത്തിലെ ഷുഗർ നിയന്ത്രിക്കാൻ പറ്റും, എല്ലുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഇതിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി എന്ന് പറയുന്നത് vitamin A, C, B6, iron, K, magnesium, potassium, dietary fibre, antioxidants ഇതൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഫാഷൻ ഫ്രൂട്ട് ഇഷ്ടമുള്ളവർ പറയും. പിന്നെ വേറെ എന്തൊക്കെയാണ്? ഫാഷൻ ഫ്രൂട്ട് എന്നാണ് ഈ ഒരു പഴത്തിന് പറയുക. നിങ്ങളൊക്കെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. പിന്നെ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഉള്ള കാര്യം, ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടോ? ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പിന്നെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ ആക്സിഡൻ്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ 7 വർഷത്തോളം സ്കൂട്ടി ഓടിച്ചിട്ടുണ്ട്. 7 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഒരു 2 വർഷം മുമ്പ് അല്ലെങ്കിൽ 1.5 വർഷം മുമ്പ് മോർണിംഗിൽ പിന്നെ കോഴിക്കോട് പോയതായിരുന്നു. അപ്പോൾ കാക്കഞ്ചേരി എത്തിയപ്പോൾ ചെറുതായിട്ടൊന്ന് ഒന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങാന്ന് വെച്ചാൽ രാവിലെയാണ് കാറ്റ് തട്ടിയിട്ട് ഞാനറിയാതെ ഒന്ന് കണ്ണ് തള്ളിയതാണ്. അപ്പോൾ നേരെ പോയിട്ട് പോസ്റ്റിലിടിച്ച് തെറിച്ച്. വണ്ടിക്കൊന്നും കംപ്ലൈൻറ്റ് പറ്റിയില്ല. എൻ്റെ കാലിനും കയ്യിനുമാണ് ചെറിയൊരു പ്രശ്നം വന്നത്. സ്ക്രാച്ച് വീണ്. അത്രേ ഉണ്ടായിട്ടുള്ളൂ. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഇപ്പം ഞാൻ ആദ്യമായിട്ട് പിന്നെ സ്കൂട്ടി ഓടിച്ചിട്ട് ആദ്യമായിട്ട് ആണ് ഞാൻ അന്ന് ആക്സിഡൻ്റ് ആയത്. പിന്നെ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ ബലിപെരുന്നാളിന് വണ്ടി സ്കൂട്ടി ഓടിച്ചതാണ്. പിന്നെ ഞാൻ ഓടിച്ചിട്ടില്ല. അപ്പോൾ എനിക്കതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ മുറ്റത്ത് ഡ്രസ്സ് ഉണക്കാനിട്ടുണ്ട്. ഇക്കൻ്റെ തുണിയാണ്. ഇക്ക ഒരു തവണ ഉപയോഗിച്ചിട്ടുള്ള തുണി. അപ്പോൾ അങ്ങാടിയിലൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് കഴുകിയിട്ടതാണ്. പിന്നെ എപ്പറ്, ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്ന എപ്പറ്, അത് കഴുകിയിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് എൻ്റെ മൂത്തമ്മ എടുത്ത ഡ്രസ്സാണ്. മൂത്തമ്മൻ്റെ വകയായിരുന്നു ഈ ഒരു ഡ്രസ്സ്. അത് വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പെരുന്നാൾക്ക് വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട്. ഡ്രസ്സൊക്കെ പഴകിയിട്ടുണ്ട്. ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ ഇടാൻ നല്ലൊരു ഡ്രസ്സില്ല. അപ്പം ഇനി അടുത്ത സൺഡേ ഇക്ക വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴുകിയിട്ടതാണ് മുറ്റത്തുള്ള ഡ്രസ്സ്. പിന്നെ വാഷിംഗ് മെഷീനിൽ അലക്കുന്നത് കൊണ്ട് ഡ്രസ്സിൻ്റെ കളറൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട്. പിന്നെ വീട് പൊളിച്ചപ്പോൾ അലക്കുന്ന കല്ലൊക്കെ ഒഴിവാക്കിയത് കൊണ്ട് നല്ലൊരു കല്ലില്ല അലക്കാൻ. അപ്പോൾ സാധാരണ ഒരു കല്ലിൽ കൊണ്ടുപോയിട്ടാണ് ഞാൻ ഇപ്പോൾ അലക്കുക. അധികവും വാഷിംഗ് മെഷീനിൽ തന്നെ അലക്കുക. പക്ഷേ ഡ്രസ്സിനൊക്കെ ഒരു മങ്ങൽ വന്നിട്ടുണ്ട്. പിന്നെ ഡ്രസ്സെന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഡ്രസ്സിന് പഞ്ചുണ്ടായിട്ടുണ്ട്. അത് ഞാൻ ഹോസ്റ്റലിൽ പഠിക്കുന്ന കാലത്താണ്. ഞാൻ ഏറ്റവും കൂടുതൽ മോഡേൺ ഡ്രസ്സ് ധരിച്ചിട്ടുള്ളത് എൻ്റെ കുട്ടിക്കാലത്താണ്. അതുപോലെ 8 വയസ്സ് വരെ. ആ സമയത്ത് എന്ന് പറയുന്നത് എൻ്റെ 5 എളാപ്പാർ ഗൾഫിലായിരുന്നു, മൂത്തമ്മ ഗൾഫിലായിരുന്നു. പിന്നെ ഉപ്പ ഉമ്മ അവരൊക്കെ മേടിക്കും. അപ്പോൾ എല്ലാവരും മേടിക്കും. കൂടുതലായിട്ട് മൂത്തമ്മയാണ് ആ കാലത്തൊക്കെ ഡ്രസ്സ് എടുത്ത് തന്നിരുന്നത്. മൂത്തമ്മക്ക് പെൺകുട്ടികളൊന്നുമില്ലായിരുന്നല്ലോ. അപ്പോൾ അധികവും എനിക്ക് എൻ്റെ മൂത്ത സിസ്റ്ററിനൊക്കെ കൂടുതൽ ഡ്രസ്സ് എടുത്ത് തരും. ഞങ്ങളെ മുടിയൊക്കെ വെട്ടി നല്ല മോഡലിൽ ഫാഷനിലൊക്കെ നടത്തിയിരുന്നത്. മുടിയൊക്കെ കട്ട് ചെയ്ത് നല്ല നല്ല മുടിമകുത്തിയൊക്കെ വാങ്ങിത്തരും. അതുപോലെ ഫാൻസി ഐറ്റംസൊക്കെ അങ്ങനെ മേടിച്ച് തരും. അപ്പോൾ മോഡേൺ ഉടുപ്പുകളൊക്കെയാണ് ഞാൻ അന്നത്തെ കാലത്ത് ധരിച്ചിരുന്നത്. പിന്നെ ഒരു 10 വയസ്സ് മുതൽ 16 വയസ്സ് വരെ എനിക്കങ്ങനെ മോഡൽ ഡ്രസ്സൊന്നും കിട്ടിയിട്ടില്ല. പറയുമ്പോൾ ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ ഹോസ്റ്റലിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് മോഡേൺ ഡ്രസ്സായിരുന്നു. പക്ഷേ എൻ്റെ ഫാദർ പറയും, കൂടുതൽ ഡ്രസ്സൊന്നും എടുക്കാൻ പാടില്ല, പിന്നെ അത് ഡ്രസ്സ് അമിതാക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൂടുതൽ ഡ്രസ്സൊന്നും എടുത്തു തരില്ല. ഉള്ള ഡ്രസ്സ് എടുത്തുങ്ങാണ്ട് അങ്ങനെ കഴിച്ചു കൂട്ടി. പിന്നെ ഇപ്പോൾ യൂണിഫോമല്ലേ, പഠിക്കുന്ന കുട്ടികൾക്ക് എന്തിനാ മോഡേൺ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് തരില്ല. പിന്നെ എൻ്റെ വീട്ടിൽ 7 പേരുണ്ട്. അപ്പോൾ ഒരാൾക്ക് എടുക്കുമ്പോൾ എല്ലാവർക്കും അതുപോലെ എടുക്കേണ്ടി വരില്ലേ. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ വലിയ പെരുന്നാൾക്കും ചെറിയ പെരുന്നാൾക്കൊക്കെയാണ് ഡ്രസ്സ് കാര്യമായിട്ട് എടുത്തു തരിക. പിന്നെ പർദ്ദ, ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്നത് കൊണ്ട് പർദ്ദ, യൂണിഫോം അതൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ഡ്രസ്സിന് അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് കുറേ ഡ്രസ്സ് വേണം പറയുമ്പോൾ എൻ്റെ രണ്ട് എളാപ്പാർക്ക് ടെക്സ്റ്റൈൽസ് ഉണ്ട്. അപ്പോൾ പിന്നെ എളാപ്പൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ ഡ്രസ്സ് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഡ്രസ്സിനോട്. പിന്നെ +2 10th കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് തന്നെ ഒരു ടെക്സ്റ്റൈൽസ് ഇപ്പോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ എനിക്ക് ഡ്രസ്സ് ഇഷ്ടം പോലെ ഡ്രസ്സാണ്. എനിക്ക് വേണ്ടോളം ഡ്രസ്സ് ഞാൻ മേടിച്ചതും പിന്നെ ആങ്ങള തരും. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇഷ്ടം പോലെ ഡ്രസ്സ്. പിന്നെ ഞാൻ ജോലിക്ക് പോയിട്ട് തന്നെ ഒരുപാട് ഡ്രസ്സ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഡ്രസ്സിന് പിന്നെ ഡ്രസ്സ് പിന്നെ എപ്പോഴും നമുക്ക് ആവശ്യമുള്ളൊരു കാര്യമാണ്. പിന്നെ എന്നാലും ഞാൻ ഡ്രസ്സ് മേടിക്കും. പിന്നെ 20 വയസ്സിനൊക്കെ ശേഷം പിന്നെ ഞാൻ തന്നെ സ്വന്തമായിട്ട് ഡ്രസ്സ് എടുക്കാൻ തുടങ്ങും, എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ. മറ്റേത് ആദ്യമൊക്കെ വീട്ടുകാരെ സെലക്ഷനായിരുന്നല്ലോ, ഇപ്പോൾ അങ്ങനല്ല. ഇപ്പോൾ എൻ്റെ സെലക്ഷനാണ്, ഞാൻ എനിക്കിഷ്ടപ്പെട്ടത് എടുക്കും. അപ്പോൾ ഒരു 10-15 വർഷം ആയി ഞാൻ എനിക്കിഷ്ടപ്പെട്ടത് എടുക്കുള്ളൂ. ഇവരെടുത്ത് തന്നാലും അതിന് പുറമെ ഞാൻ എൻ്റെ ക്യാഷ് എടുത്തിട്ട് എനിക്കിഷ്ടപ്പെട്ട മോഡലൊക്കെ തിരഞ്ഞെടുക്കും. പിന്നെ മോൾക്കും എടുത്തു കൊടുക്കും. പിന്നെ ഇക്ക വീട്ടിൽ നിന്ന് തുണിയെടുക്കുക, പിന്നെ ബനിയൻ ക്ലോത്തിൻ്റെ പാൻറ്റും ടീഷർട്ടും അതിടാറുണ്ട്. എനിക്ക് അവർ ബെർമുഡ അതുപോലെ ബനിയൻ ക്ലോത്തിൻ്റെ പാൻറ്റ് ടീഷർട്ടൊക്കെ ധരിക്കുന്നതാണ് ഇഷ്ടം. പുറത്ത് പോകുമ്പോൾ ജീൻസ് പാൻറ്റ് ടീഷർട്ടൊക്കെ ഇടുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ അവർക്ക് ഇപ്പോൾ ഷോപ്പിലേക്കൊക്കെ പോകുമ്പോൾ ഷർട്ട് തന്നെ ഇടണ്ടേ.
പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ട് പറയാനുള്ളത്, കുളി കഴിഞ്ഞ് നഖമൊക്കെ കയ്യിൻ്റെയും കാലിൻ്റെയൊക്കെ നഖം കട്ട് ചെയ്ത് ക്ലീനാക്കി. പിന്നെ കുളി കഴിഞ്ഞ് ളുഹ്ർ നമസ്കാരം കഴിഞ്ഞ് ലഞ്ചിനുള്ള സമയമായി. പിന്നെ കൂടുതൽ പറയാൻ ഒന്നും വരുന്നില്ല. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഇൻഷാ അള്ളാഹ് നാളെ വരാം. ബൈ.